നമ്മുടെ കേരളത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്താണെന്നറിയോ? മത്തി. നമ്മുടെ ട്രഡീഷണൽ Recipe എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. മത്തി നല്ല കുരുമുളകൊക്കെ ഇട്ട് വഴറ്റി നമുക്കൊന്ന് വെറൈറ്റി രീതിയിലൊന്ന് ട്രൈ ചെയ്താലോ? ആദ്യം തന്നെ ചെറിയ ഉള്ളി മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ആഡ് ചെയ്യുക. പിന്നെ കറിവേപ്പില ഇല്ലാതെ എന്ത് മത്തിക്കറിയല്ലേ. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുക. പിന്നെ കുരുമുളക് വേണം, മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക്. പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ആ മിക്സ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.